നമ്മൾ ഹൈബ്രിഡ് പച്ചക്കറി തൈ നടുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നട്ടാൽ മാത്രം പോരല്ലോ, അതിനെന്തെങ്കിലും വളം നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ ഗവൺമെൻറ് സ്ഥാപനത്തിൽ നിന്ന് വാങ്ങിച്ച വളമാണ്. അതിൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ ആ വീഡിയോ കാണണം. എന്താ വെച്ചാൽ നമുക്ക് ഇത്രയും ലാഭമായിട്ട് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള വളങ്ങൾ കിട്ടുന്ന സ്ഥാപനമാണ്. അപ്പോൾ ഇത് നമ്മൾ സൂപ്പർ മീൽ വാങ്ങിച്ചതാണ്, നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഓർഗാനിക്കാണ്. ഇത് കണ്ട പ്രഥമ ജീവാണു വളം, അതായത് പ്രൈമറി ആയിട്ട് നമ്മൾ കൊടുക്കേണ്ട വളമാണ്. ഇതിൽ ഉള്ള കണ്ടൻറ്റുകൾ ഇതേ കൊടുക്കുന്നു: എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ലെതർ മീൽ തുടങ്ങിയവ. ഇത് വലിപ്പം അനുസരിച്ച് തണ്ടിനോട് ചേരാതെ കൊടുക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് എമൗണ്ട് ഉണ്ട്, ഇതിൻ്റെ കണ്ടൻറ്റുകൾ കണ്ട് എല്ലാ സാധനങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളന്ന് നട്ട നക്ക തക്കാളിയാണ്. ഇത് നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കണ കേട്ടോ. ഇതും കൂടി കാണിക്കാൻ കണ്ട ചീരയുടെ തൈ മുളച്ച് നോക്കി. ഇവിടെ ചീര ഉണ്ടായിരുന്നു, അപ്പം അതിൻ്റെ തൈ ഉണ്ട്. ഇവിടെ പെരിച്ചായി വന്ന് മാന്തണതാണ് കേട്ടോ ഈ കാണുന്ന മണ്ണിളകി കിടക്കണത്. ഇനിയിപ്പോൾ അതിനെന്തെങ്കിലും ഒരു ശാശ്വത പരിഹാരം കാണേണ്ടി വരും. അപ്പോൾ നമ്മൾ ഈ മീലിട്ട് കൊടുക്കാൻ പോണത് ഇതിൻ്റെ ചുറ്റും ഇളക്കുക. എപ്പോഴും വളമിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ കടഭാഗം ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, അത് മറക്കരുത്. എന്നാലാണ് അതിന് ശരിക്ക് ആ വളങ്ങൾ സ്വീകരിക്കാനായിട്ട് ചെടിക്ക് പറ്റുള്ളൂ. അങ്ങനെ ഇതിൻ്റെ കട തൊടരുത്, ചുറ്റും ഇങ്ങനെ ഇളക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് ദേശം ഇത് നല്ല നല്ല വളമാണ്. അപ്പോൾ ഇത് കുറച്ച് ചെടി ഇത്രയല്ലേ ഉള്ളൂ, അപ്പോൾ ഇത്രയും തൂവി കൊടുത്താൽ മതി. ഇത്ര തൂവി കൊടുക്കുക. വീണ്ടും ആ മണ്ണ് ദേ ഇങ്ങനെ ഇടുക. കണ്ടോ, ഇതാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ കുറച്ച് രണ്ട് ദിവസം കൂടിയും കഴിഞ്ഞാൽ ഇതിൻ്റെ തലപ്പ് നമ്മൾ നുള്ളണം. അപ്പോൾ നമ്മളത് വീഡിയോ കാണിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കടിയും അതുപോലെ ചെയ്തു. നമ്മൾ ഒരു സ്പൂണ്, നമ്മൾ വലിയ സ്പൂണില്ലേ, അത് കണക്കാക്കിയാൽ മതി. നമുക്കിപ്പോൾ ഇത് സ്ഥിരം ചെയ്യണ കാരണം ഏകദേശം ഒരളവ് കിട്ടും. നന്നായി നനയ്ക്കണം കേട്ടോ. ഞാനെല്ലാം കൂടി ഇട്ടിട്ട് നനയ്ക്കാമെന്ന് വെച്ചിട്ടാണ്. പിന്നെ ഇതിന് പുറമെ ഇനി നമുക്ക് കാൽഷ്യമൊക്കെ കൊടുക്കണം. അതായത് ഇതിൻ്റെ നമ്മൾ കാൽഷ്യം കഴിക്കുക എല്ല് വള എല്ല് ബലത്തിന് പോലെ ചെടിക്ക് പ്രത്യേകിച്ച് മുളകിനും പിന്നെ തക്കാളിക്കും കാൽഷ്യം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ നാളെ അത് കൊടുക്കും. നാളെ അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അടുത്ത ദിവസം നമ്മൾ ഇനി ഇതിന് ചെയ്യുന്ന വളം ഈ കാൽഷ്യം കണ്ടൻറ്റുള്ള വളമാണ് കൊടുക്കുക.
ഉണ്ട്. ഇപ്പം തന്നെ നോക്കിയേ, ഇത്തിരി പാറ പോലെ മൂന്നാല് ദിവസമായിട്ടുള്ള നമ്മൾ ഇത് ഒന്നിങ്ങനെ ഇളക്കി കഴിഞ്ഞിട്ട് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇളക്കി ഇളക്കി ഇടണമെന്ന് പറയണത്. ഇപ്പം ഇങ്ങനെ കുഴി എടുത്തിട്ടാണ് നമ്മൾ നടണമെങ്കിൽ നമ്മൾ ആ വളം ഇട്ടത് മുഴുവൻ അവിടെ തന്നെ നിൽക്കും വെള്ളം ഒഴിച്ചാൽ. അല്ലെങ്കിൽ എന്ത് ചെയ്യും, അതൊക്കെ ഇങ്ങനെ നമ്മൾ പറയില്ലേ, കുട കുടം കമത്തി വെള്ളം ഒഴിച്ച പോലെ, അല്ലെങ്കിൽ കുടയുടെ മുകളിൽ വെള്ളം വീണ പോലെയാവും, എല്ലാതും ഒലിച്ച് പോകും. അപ്പോൾ ഇങ്ങനെ കുഴിയാകുമ്പോൾ നമ്മൾ നനയ്ക്കുമ്പോൾ ആ വെള്ളം അവിടെ തന്നെ നിൽക്കും. ഈ ഒരു കള്ളിയിൽ തന്നെയാണല്ലോ നിൽക്കുക. അപ്പോൾ അതെന്തായാലും ആ ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ പയറും തൈകളും ഒക്കെ മുളച്ചു, എല്ലാതും മുളച്ചു കണ്ടോ. ഇനിയിപ്പോൾ ഇതില്ല, സൂപ്പർ മീലില്ല, അല്ലെങ്കിൽ മറ്റൊന്നും ഇല്ലെങ്കിൽ ചാണകപ്പൊടി അതിലിട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ പ്രോസസ്സ് ചെയ്ത ആട്ടുംകാട്ടോ അല്ലെങ്കിൽ കോഴിവളം. കോഴിവളം കുറച്ച് ദൂരെ ഇടണം, അല്ലെങ്കിൽ ഒന്ന് നനച്ചിട്ട് രണ്ട് ദിവസം ഇട്ട് വെച്ചിട്ട് അതിൻ്റെ ആവി ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് ഇട്ടിട്ട് നീക്കി ഇടണം കേട്ടോ. നന്നായി വെള്ളം ഒഴിച്ച് കൊടുക്കും വേണം. ഇങ്ങനത്തെ വളങ്ങളേ പകൽ, അതായത് ഇത്തിരി നേരത്തെ ഇട്ട് കൊടുക്കുക നല്ലത് രാത്രിയേക്കാളെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ മണ്ണെടുത്തിട്ട് പൂച്ച അല്ലെങ്കിൽ പെരിച്ചാഴികൾ ഇതൊക്കെ മാന്താനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ കുറച്ച് രാവിലെ ആകുമ്പോൾ പിന്നെ ആ വെള്ളമൊക്കെ നനച്ച് അതിൻ്റെ മണമൊക്കെ പോവും. എല്ലാത്തിനും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇത് ഏതൊരു പേരത്തയ്യാണ്, അപ്പം അതിനും എന്തായാലും ഇതിൻ്റെ അടുത്ത് തന്നെയല്ലേ, അപ്പോൾ കുറച്ച് അതിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ കുമ്പളം രണ്ടിലയിലല്ലേ നമ്മൾ കുഴിച്ചിട്ടുണ്ടായിരുന്നത്, ഇപ്പം നോക്കി, അപ്പോൾ അതിനും കുറച്ച് സൂപ്പർ മീൽ ഇട്ട് കൊടുക്കുകയാണ്. കൃഷിയെ നമ്മൾ മക്കളെ പോലെ പരിചരിക്കുകയാണെങ്കിലാണ് അതിന് ഒരു നമുക്ക് ഒരു സന്തോഷം കിട്ടും, അതിന് റിസൾട്ടും ഉണ്ടാവുള്ളൂ. നമുക്ക് ആ കുഞ്ഞുങ്ങളെ നോക്കണ പോലെ രാവിലെ പണിയൊക്കെ കഴിഞ്ഞ് നേരത്തെ എണീറ്റ് നോക്കുകയാണെങ്കിൽ നന്നായി. പക്ഷെ മക്കളൊക്കെ സ്കൂളിൽ പോകാണെങ്കിൽ അവരൊക്കെ വിട്ടിട്ടല്ലേ നമുക്ക് പറ്റുള്ളൂ. ഹസ്ബൻഡൊക്കെ പോകണമെങ്കിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് ചെയ്ത് നന്നായി നനച്ചു കൊടുക്കണം കേട്ടോ, അത് നിങ്ങൾ മറക്കരുത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു മനസ്സിന് സന്തോഷമാണ്. ഇനി നമ്മുടെ കയ്പ്പയ്ക്കും കൂടിയും കൊടുത്താൽ നമ്മുടെ ഹൈബ്രിഡ് തൈ വാങ്ങിച്ചതിൻ്റെ വളപ്രയോഗം, ഫസ്റ്റ് വളപ്രയോഗം കഴിയും കേട്ടോ. നല്ല ഉലർന്ന മണ്ണങ്ങനെ ആക്കുമ്പോൾ തന്നെ നമുക്ക് അത്ര ഇതാണ് കേട്ടോ. അപ്പോൾ.